ഹായ് ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഇന്ന് പുതുതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ പേര് ജ്യോതി എന്നാണ്. ഞാനിവിടെ സാധാരണ ഉണ്ടാക്കുന്ന ഫുഡുകളെല്ലാം നിങ്ങൾക്കും പരിചയപ്പെടുത്തി അതെങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ വീഡിയോയെക്കുറിച്ചും, പിന്നെ ഞാൻ ഒരുപാട് സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ പുറത്തു കൂടെ പോകുമ്പോഴുള്ള കാഴ്ചകളെക്കുറിച്ചും നമുക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീഡിയോ ഇടാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഫുഡുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇടുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് ആദ്യമായിട്ട് എൻ്റെ വീഡിയോയ്ക്കുള്ള പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ആദ്യമായി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റവ പിട്ടാണ്. ആദ്യം നമ്മൾ ഇതുപോലെ ഒരു ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള റവ. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ 3 പേരാണുള്ളത്. ഞങ്ങൾക്ക് 3 പേർക്കുള്ള പിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട റവ എടുത്തിട്ട്, ഈ റവ ഒരുപാട് വറുത്ത് അങ്ങനെ നല്ലവണ്ണം ചോർന്നവനെ വറക്കണം എന്നൊന്നുമില്ല. നമ്മൾ കുറച്ച് ഒന്ന് റവ ചൂടാവുന്ന വിധത്തിൽ അത് വറക്കുക. അത് കയ്യ് നന്നായി വറുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ റവ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ കട്ട കുത്തി നിൽക്കും. അത് പാടില്ല. കൈ വിടാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കുറച്ച് ഒരു ചുവന്ന കളറായാൽ മതി, ഒരുപാട് ചുവന്ന കളറൊന്നും ആവണ്ട. ഒന്ന് വറവായപ്പോൾ ഞാനതിന് എടുത്ത് വെച്ചിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒരുപാട് ചൂടാറരുത്, ചെറുതായിട്ട് നമുക്ക് കയ്യിൽ നനയ്ക്കാൻ പാകത്തിനുള്ള ചൂടാകുമ്പോൾ അതിന് നമ്മളിങ്ങനെ ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മളിങ്ങനെ വെള്ളം വെച്ച് കുഴക്കണം. ഞാനൊന്ന് കുഴച്ച് കൊടുത്തതായിരുന്നു. അത് നമ്മളൊരു 5 മിനിറ്റ്, നമ്മൾ സാധാരണ പുട്ട് വയ്ക്കുന്ന പോലെ ഒരു 5 മിനിറ്റ് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ പാത്രം അതാ വെള്ളം വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട്. നമ്മളതിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ അപ്പോൾ അതിന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഒരു മയം വരുത്തി ഒന്നും കൂടി കുഴയ്ക്കുക. അതിന് ശേഷം നമ്മൾ പുട്ടും കുറ്റിയിലേക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ചില്ലിട്ടു, ഇതാ നമ്മൾ നാളികേരം ഇടുന്നു. അതിന് ശേഷം പുട്ട് നിറച്ച് കൊടുക്കുക. ഇവിടെ എൻ്റെ പുട്ടിൻ്റെ കുറ്റി ചതുരപ്പുട്ടിൻ്റെ കുറ്റിയാണ് കേട്ടോ. എല്ലാവരുടെയും നീളത്തിൽ കുഴലിൻ്റെ പുട്ടും കുറ്റി എൻ്റെ ചതുരത്തിൻ്റെയാണ്. ഇവിടെ അലുമിനിയത്തിൻ്റെ പുട്ടും കുറ്റിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് കേട് വന്നപ്പോൾ മാറ്റിയിട്ട് പുതിയ പുട്ടും കുറ്റി വാങ്ങിയതാണ് ഇത്. അപ്പോൾ നമ്മൾ സാധാരണ വറക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിറയെ വരും. 2 ട്രിപ്പ്, ഇപ്പോൾ രണ്ടാൾക്ക് ഇവിടെ മൂന്നാൾക്ക് ഉണ്ടാക്കുക, ഇത് 2 ട്രിപ്പ് ഉണ്ടാക്കുന്ന പണിയുള്ളൂ. വലിയ പുട്ടും കുറ്റിയായ കുറ്റി കണ്ടോ, വലുതാണ്. അപ്പോൾ നമ്മൾ സാധാരണത്തെ പോലെ തന്നെ വീണ്ടും കുറച്ച് ഇട്ടു, നാളികേരം ഇട്ട് കൊടുത്തു, പിന്നെയും ഇട്ട് ഇത് റവ നിറച്ചു, വീണ്ടും നാളികേരം ഇട്ട് കൊടുത്തു, പിന്നെയും നിറച്ചു. ഇപ്പോൾ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ എന്താ സാധാരണത്തെ പോലെ ഇത് വെച്ച് കൊടുക്കണം, മൂടി വെക്കണം. പിന്നെ അഞ്ച് കഷ്ടി കുറച്ച് നേരം വേണം. അപ്പോൾ നമ്മൾ സാധാരണ അരിപ്പുട്ടാകുമ്പോൾ നമ്മൾ വന്ന് ആവി വന്ന് 2 മിനിറ്റ് കഴിയുമ്പോഴൊക്കെ എടുക്കും. ഇതൊരു 2-3 മിനിറ്റും കൂടി അതിൽ വെക്കണം. അപ്പോൾ മാത്രമാണ് നന്നായിട്ട് വേവുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നിരുന്നു, എങ്ങനെ നിങ്ങൾക്ക് കണ്ടിരുന്നോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം ഞാനത് വെച്ച് ചൂടാറിയതിന് ശേഷമാണ് ഇപ്പം അത്രയും നമ്മൾ ചെയ്യുന്നത്. ഇതിലേക്ക് നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മളെ നാളികേര ചട്ടണിയാണ്. ഞാനതാണ് ഉണ്ടാക്കാറ്. നിങ്ങളൊക്കെ എന്താണ് ഉണ്ടാക്കാറെന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കുന്നവരാണെങ്കിൽ അത് അടിയിൽ കമൻറ്റ് ബോക്സിലിടും. ഞാൻ നാളികേരം പച്ചമുളകൊക്കെ ഇട്ട് അരച്ചിട്ടാണ്. പച്ചമുളക് കുറച്ച് എരിയോടുകൂടി അരച്ച് കഴിഞ്ഞാൽ ഈ റവ പിട്ടിന് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. പിന്നെ എനിക്കിഷ്ടം മധുരം കൂട്ടി കഴിക്കാനാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റാണ്. പിന്നെ പഞ്ചസാര ഇപ്പം നല്ലതല്ല എന്ന് പറയുന്ന കാരണം കൊണ്ട് ഞാൻ ശർക്കരയുടെ പൊടിയൊക്കെ ഇട്ട് കഴിക്കും. അതിഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം, അത് നല്ലൊരു ടേസ്റ്റാണ്. പക്ഷെ നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതിൽ നാളികേര ചട്ടണിയാണ്. അപ്പോൾ നമ്മുടെ പിട്ട് അടുപ്പത്തിരുന്ന് ആയിക്കൊണ്ടിരിക്കണു. ആവി വരട്ടെ, അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പിട്ട് കാണിച്ചു തരാം കേട്ടോ. ആവി വന്നു. നമ്മുടെ പിട്ടിന് ആവി വന്നിട്ടുണ്ട്. ഞാനത് സിമ്മാക്കി പിട്ട് വാങ്ങാൻ പോവുകയാണ്. 2-3 മിനിറ്റൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പിട്ട് എങ്ങനെയാണെന്ന് കാണാം. കണ്ടോ, എൻ്റെ ചൂടാറാത്ത പാത്രം ചെറുതായതുകൊണ്ടാണ് ഇത് രണ്ട് ഇതായി ഇങ്ങനെ വീണത്. ഇല്ലെങ്കിൽ ഇത് നല്ല നീളത്തിലൊരു പിട്ട് വീഴുമായിരുന്നു. അതുകൊണ്ടത് രണ്ട് കഷ്ണമായി. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ഉണ്ടാക്കാം. കണ്ടോ, നമ്മുടെ സാധാരണ പിട്ടുണ്ടാക്കുന്ന പോലെ തന്നെ റവയും കൊണ്ടുണ്ടാക്കുന്ന പിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. നമ്മളെപ്പോഴും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി, അധികം ഉപ്പുമാവാണ് റവയും കൊണ്ട് ഉണ്ടാക്കുക. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. പണ്ട് കാലം മുതൽക്കേ നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ ഉപ്പുമാവ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നറിയില്ല. ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് മടുത്ത ആൾക്കാർക്ക് ഉള്ള ഒരു പുതിയ റെസിപ്പിയാണത്. പുതിയതല്ല, നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാലും ഞാൻ നിങ്ങൾക്കൊന്നും കൂടി പരിചയപ്പെടുത്തിയത് മാത്രം.